കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്.
Renu Sudhi ഇപ്പോഴത്തെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. Renu Sudhi അറിയായിരിക്കും, നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ. ഇപ്പൊ റീൽസ് ഒക്കെ ചെയ്ത് ഇപ്പൊ ഭയങ്കര ഫേമസ് ഒക്കെയാണ്. കഴിഞ്ഞ ദിവസമാണ് രേണു സുധിയുടെ മകൻ കിച്ചു ഒരു വീഡിയോ ഇട്ടത്. ആ വീഡിയോ ആണ് ഇപ്പോൾ ഭയങ്കരമായ ചർച്ചകൾക്കൊക്കെ രേണു സുധിക്കെതിരെ ഒരുപാട് പേര് ആയുധമാക്കുന്നത് എന്നാണ് രേണു സുധിയുടെയും രേണു സുധിയും പറയുന്നത്. ഇതിപ്പോ ചർച്ചയാക്കുന്നവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം മറ്റൊന്നുമല്ല, കിച്ചു അത് അറിഞ്ഞുകൊണ്ട് കാണിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ വന്ന് കുഞ്ഞ് അനിയനെ കണ്ടപ്പോൾ അനിയന്റെ വീഡിയോ ചെയ്യുമായിരുന്നു. അപ്പോഴാണ് അനിയൻ കൊണ്ടുപോയിട്ട് ഇതാണ് അച്ഛന്റെ കിട്ടിയ അവാർഡാണെന്നൊക്കെ പറഞ്ഞ് കട്ടിലിന്റെ അടിയിലേക്ക് കാണിക്കുമ്പോൾ ഒരു ചാക്കേട്ടിൻ്റെ അകത്ത് ഈ അവാർഡുകളെല്ലാം പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് ഭയങ്കരമായ കോൺട്രവേഴ്സിക്കെല്ലാം വിധേയമായി ഭയങ്കരമായ ചർച്ചകൾ നടന്നു. എന്ന് വെച്ചാൽ നമ്മൾ പറയുകയാണെങ്കിൽ കൊല്ലം സുധിയുടെ പേരിലാണ് ഇപ്പോൾ ഈ renu sudhi അറിയപ്പെടുന്നത്. kollam sudhi എന്നൊരു അഡ്രസ്സിലാണ്. kollam sudhi ഇല്ലെങ്കിൽ renu sudhi ഇല്ല. ആ വീഡിയോയിൽ എനിക്ക് കണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഇരിക്കുന്നവർ മറ്റുള്ളവർ ഈ അനിയൻ നിങ്ങൾക്ക് ആ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കിച്ചു ആ വീഡിയോ എടുക്കുന്ന സമയത്ത് രേണു സുധിയുടെ വീട്ടില് രണ്ട് കുറെ പേരുണ്ട്, കൊച്ചു കുട്ടികളും എല്ലാവരും ഉണ്ട്. പക്ഷെ അവരാരും ഈ ഇങ്ങോട്ട് വരികയോ അല്ലെങ്കിൽ കിച്ചുവിനോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ കിച്ചുവിനെ കാണുമ്പോൾ മൈൻഡ് ചെയ്യാതിരിക്കുന്ന രീതിയിലൊക്കെ എനിക്ക് തോന്നി. ഇനി അതെനിക്കറിയില്ല, അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. അതിൽ അവിടെ ഒരു ഫോട്ടോ എനിക്ക് തോന്നി. രണ്ടാമത്, ഇത് കിച്ചു വേണമെന്ന് പറഞ്ഞ് ഇട്ടതല്ല, അനിയൻ ചേട്ടൻ അനി കിച്ചു വേണമെന്ന് പറഞ്ഞ് വീഡിയോ എടുത്തിട്ടതൊന്നും അല്ല. അത് അനിയൻ കൊണ്ട് കാണിച്ചപ്പോൾ അത് വീഡിയോയിൽ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ kollam sudhi ഉള്ളതുകൊണ്ടാണ് renu sudhi അറിയപ്പെടുന്നത്. kollam sudhi, ഈ kollam sudhi എന്നുള്ള പേര് എടുക്കാൻ, ഈ പേര് ഇത്രയും ഫേമസ് ആക്കാൻ ഇത്രയും എത്രമാത്രം അധ്വാനിച്ചിട്ടാകും ഈ നിലയിലേക്ക് എത്തിയത് എന്നാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്. അപ്പൊ അദ്ദേഹത്തിന് കിട്ടിയ ആ അവാർഡുകളൊക്കെ ഇങ്ങനെ ഒരു ചാക്കുകെട്ടിലൊക്കെ പൊതിഞ്ഞു വെക്കുമ്പോൾ എല്ലാവർക്കും അതിൻ്റെതായ ഈ കൊല്ലം സുധിയെ സ്നേഹിക്കുന്നവർക്കും അല്ലാത്തവർക്കും അത് കാണുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടാവും. വേറെ കൊണ്ടല്ല, ഇത്രയും കലാകാരൻ, ആ കലാകാരൻ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചാണ് ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് എത്തിയത്. കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരു കലാകാരൻ, ഇന്ത്യ മൊത്തം മലയാളികൾക്കെല്ലാം അറിയപ്പെടുന്ന ഒരു കലാകാരനായി മാറിയത്. അപ്പൊ ആ കലാകാരന്റെ കലാകാരന് കിട്ടിയ അവാർഡുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുമ്പോൾ ആർക്കായാലും ഒരു ദണ്ണമൊക്കെ ഉണ്ടാവും. എന്തായാലും renu sudhi ഇങ്ങനെ ഒരു മറുപടിയുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം.
വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം
കൊച്ചു ചെറുക്കനാണ്, കൊച്ചു ചെറുക്കനായതുകൊണ്ട് അഞ്ചു വയസ്സൊക്കെ ഉള്ളൂ, അപ്പോൾ ആ കൊച്ചു കുഞ്ഞായതുകൊണ്ട് അതെടുത്ത് കളിക്കും, അതില്ലാതാക്കും എന്നുള്ളത് കൊണ്ട് നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് താൻ അത് അങ്ങനെ ചെയ്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഇത്രയും വലിയൊരു വീട്, ആ വീട്ടില് നമുക്കറിയാം, ആ വീട് കണ്ടു കഴിഞ്ഞാൽ എത്രമാത്രം അലങ്കോലമായിട്ടാണ് ആ വീട് കിടക്കുന്നതെന്ന്. അവിടെ എത്രയോ സൗകര്യങ്ങളുണ്ട്, ഈ ട്രോഫി വെക്കാൻ വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഏഹ് അങ്ങനെയാണ് ഈ കുട്ടി എടുത്ത് എടുത്ത് കളിക്കരുത് എന്നുള്ള ഒരു രീതിയിലായിരുന്നെങ്കിൽ ഇതുപോലെ കട്ടിൻ പുറത്തോട്ടും വല്ലതും കയറ്റി വെക്കണമായിരുന്നു. പക്ഷെ ഇത് കട്ടിലിന്റെ അടിയിലാണ് വെച്ചിരിക്കുന്ന വെച്ചാൽ ആ മോൻ തന്നെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ ആ കുഞ്ഞിന് എപ്പോ വേണമെങ്കിലും അത് എടുക്കാൻ കളിക്കുകയൊക്കെ ചെയ്യാം. ഏഹ്
നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ അവാർഡ് ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു അഞ്ചെട്ട് അവാർഡ്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ച്
അപ്പൊ പറയുന്നത് എനിക്ക് കിട്ടുന്ന അവാർഡൊക്കെ ഞാനിങ്ങനെ കൊണ്ടുവരുമ്പോൾ ഞാൻ ഇങ്ങനെ അതങ്ങ് സൂക്ഷിച്ച് അവിടെ അങ്ങ് വെക്കും. അത് അത് സൂക്ഷിച്ചല്ല, ഞാൻ അവിടെ അങ്ങ് ഇട്ടിട്ട് പോകുന്ന പറഞ്ഞത്. പക്ഷെ അത് കണ്ടാൽ ഞാൻ ഇട്ടിട്ട് പോകുന്ന പോലല്ല, നല്ല സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അപ്പൊ സുധിച്ചേട്ടന്റെ അവാർഡ് മോൻ ഇല്ലാതാക്കണ്ടെന്ന് പറഞ്ഞ് നല്ല ഉദ്ദേശത്തോടു കൂടി അവൻ എടുക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്ത്, എന്ന് വെച്ചാൽ കട്ടിലിന്റെ അടിയിലാണ് സൂക്ഷിച്ച് വെച്ചിരുന്നത്. നല്ല എക്സ്പ്ലനേഷൻ, നല്ല എഴുതുന്നുണ്ട്. എന്തായാലും അത് ഇപ്പം അങ്ങനെ അങ്ങനെയുള്ള ഉദ്ദേശത്തിലാണ് അത് ചെയ്തത് എങ്കിൽ തന്നെ അത് ഇപ്പൊ കൊച്ചു ചെറുക്കൻ എടുക്കാതിരിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ തട്ടിന് തട്ടിന്റെ പുറത്ത് വെക്കാം. ഏഹ് ഇതൊന്നുമല്ല, ഇത് ഉപേക്ഷിച്ച് ഒരു ചാക്കിനകത്ത് കെട്ടി കട്ടിലിന്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. കൊല്ലം സുധിയെ സ്നേഹിക്കുന്നവർക്കെല്ലാം അത് കൊല്ലം സുധിയെ അവഗണിച്ചതായിട്ട് തോന്നുന്നുണ്ട്. അവാർഡുകളെല്ലാം അവഗണിച്ചു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ അവാർഡുകൾ ഞാൻ ഇവിടെ കൊണ്ട് ചുമ്മാ വെക്കുന്ന പറഞ്ഞു, അതൊന്നുമല്ല, നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതങ്ങനെയല്ല അത് വെച്ചിരിക്കുന്നത്, അത് നല്ല സൂക്ഷിച്ച് തന്നെയാണ് അത് വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ആ ആ രേണുസുധിക്ക് കിട്ടിയ അവാർഡ് നമ്മൾ പറയുകയാണെങ്കിൽ രേണുസുധിക്ക് കിട്ടിയ അവാർഡ് എന്ത് ചെയ്യാ, മോൻ എടുക്കത്തില്ലേ, ആ മോൻ നശിപ്പിച്ച് കളയത്തില്ലേ, ആ അവാർഡിന് വിലയില്ലേ?
വെച്ചതല്ല. സൂചാന്റെ അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്, അവനെടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാന്റെ ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്.
ഒരു ദിവസം വീട്ടിൽ renu sudhi പോയി നോക്കുമ്പോൾ അച്ഛന്റെ ഫോട്ടോയിൽ മീശയും താടിയും ഒക്കെ വരച്ചിങ്ങനെ വെച്ചിരിക്കുന്നു. അത് ഇങ്ങനെ വരച്ച് കളിച്ചതാണ്. അപ്പം ഞാൻ കളിച്ചതാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവൻ അങ്ങനെ ചെയ്തെന്നൊക്കെ ഞാൻ പറഞ്ഞു. അതിനുശേഷമാണ് ഞാനിത് ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ പറയുന്ന രേണു സുധിയുടെ ഫോട്ടോയിൽ ഈ മോൻ തൊടത്തില്ലേ, ഈ ഫോട്ടോയിൽ കളിക്കത്തില്ലയോ, ഈ പട ഇതിനകത്ത് പടം വരയ്ക്കത്തില്ലേ? അപ്പൊ ആ ഞാൻ ചോദിച്ചത് രേണു സുധിക്ക് കിട്ടുന്ന അവാർഡിനും വിലയില്ലേ? ഈ അവാർഡുകൾ എന്ന് പറയുന്നത് ഏത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് വിലയുള്ള സാധനമാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് തന്നെ ഒരു അവാർഡ് കിട്ടിയാൽ അവർ കൊണ്ടുവന്ന് ഷോക്കേസിലൊക്കെയാണ് സൂക്ഷിച്ചു വയ്ക്കുന്നത്. ഏഹ് അങ്ങനെ ഒരു ഷോക്കേസ് ഉണ്ടാക്കാൻ പറ്റുന്നിടത്ത്, അല്ലെങ്കിൽ അവർ അതിന് പറ്റിയ സ്ഥലം നോക്കി അവിടെ അങ്ങ് വെക്കും. ഈ പറയുന്ന പോലെ കൊച്ചു ചെറുക്കനാണ് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്നിരിക്കട്ടെ, ഇതുകൊണ്ട് രേണു സുധിയുടെ ഈ പറഞ്ഞ പോലെ അവാർഡ് എടുത്ത് കളിക്കത്തില്ലേ? അതൊന്ന് ഇരുമ്പിലുണ്ടാക്കിയതാണോ? അതും തടിയിലൊക്കെ ആയിരിക്കുമല്ലോ, അത് എറിഞ്ഞാൽ പൊട്ടത്തില്ലേ? അപ്പൊ ഞാൻ ചോദിച്ചത് രേണുസുധിക്ക് കിട്ടുന്ന അവാർഡ് അപ്പൊ അതിന് വിലയില്ല എന്നുള്ള രീതിയിലാണ് ഈ സംസാരിക്കുന്നത്. രണ്ടാമത്, എത്ര ന്യായീകരിച്ചു എന്ന് പറഞ്ഞാലും അത്രയും വലിയൊരു വീട്ടിൽ ഇത്രയും ദിവസമായിട്ട് ആ വീട് പണിഞ്ഞ് കേട്ട് ഇത്രയും ദിവസമായിട്ട് പോലും ഇങ്ങനെ ഒരു ഷോക്കേസ് ഉണ്ടാക്കാൻ പറ്റിയില്ല, അതിനുള്ള തയ്യാറെടുപ്പിലാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഷോക്കേസ് ഉണ്ടാക്കാൻ ഷോക്കേസ് ഉണ്ടാക്കാൻ പറ്റിയില്ല, ഇനി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെയാണ്, ഉണ്ടാക്കാൻ ഇനിയിപ്പോ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. എന്നാലും കൊല്ലം സുധിയുടെ ആ അവാർഡിനോട് കാണിച്ചതിനെ ഒരു കാര്യത്തും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ആ അവാർഡുകൾ കൊല്ലം സുധിക്ക് കിട്ടിയ ആ ജീവിതത്തിൽ ഒരുപാട് കലാകാ ആ കലാകാരന് കിട്ടിയ അവാർഡുകളാണ്. ആ കലാകാരന് ഓരോ അവാർഡ് കിട്ടുമ്പോൾ എത്രമാത്രം ആ കാലത്ത് സന്തോഷിച്ചിരിക്കുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും വലിയ പ്ലാറ്റ്ഫോമുകൾ, റീൽസ് പ്ലാറ്റ്ഫോമുകൾ ഇതൊന്നുമില്ലാത്തപ്പം രേണുസുധിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ റീൽസ് ഒക്കെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നതാണ്. ഈ റീൽസിനകത്ത് പിന്നെ കൊല്ലം സുധിയുടെ പേരൊക്കെ ഉള്ളതുകൊണ്ടാണ് ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ആരും ശ്രദ്ധിക്കാനില്ലാത്ത സമയത്ത് ജനങ്ങളിലേക്ക് ഉള്ളിലേക്ക് ഇത്രയും വലിയൊരു താരമായി വളർന്നത് അത് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും. അപ്പൊ എത്രമാത്രം അവാർഡുകൾ ആ പുള്ളിക്ക് കിട്ടിയപ്പോ, കൊല്ലം സുധിക്ക് കിട്ടിയപ്പോൾ കൊല്ലം സുധി അത് എത്രമാത്രം സന്തോഷത്തോടെ ആയിരിക്കും സ്വീകരിച്ചത്. ആ അവാർഡുകളൊക്കെയാണ് ഇപ്പോൾ ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊരു ന്യായീകരണമായിട്ട് ഒരിക്കലും കാണാൻ പറ്റില്ല. ഇത് മെഴുകലാണെന്ന് ഇനി ഞാൻ പറയത്തുള്ളൂ, നല്ല ഒന്നാം തരം മെഴുകൽ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.